എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ വീട് നിർമ്മാണ രീതി നിത്യഹരിതമാണ് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ദൃശ്യങ്ങളിലുള്ള വീട്. ചേർത്തലയിലെ സുജിത് കുമാർ എന്നവരുടെ ക്ലാസിക് വീടിൻ്റെ വിശേഷങ്ങൾ, നിർമ്മാണ വിവരങ്ങളൊപ്പം ഹൃദ്യമായ അകം കാഴ്ചകളും. സാമാന്യം വലിപ്പമുള്ള ഒരു ചതുര പ്ലോട്ടിൽ പടിഞ്ഞാറ് ദർശനമായാണ് വീടുള്ളത്. വടക്കേ തിരുവിതാംകൂറിലെ തനത് ശൈലിയിൽ നിന്ന് വേറിട്ട് തെക്കൻ തിരുവിതാംകൂറിലെ കൊട്ടാരക്കെട്ടുകളോട് സാമ്യമുള്ള എലിവേഷനാണ് വീടിന്. ബഫല്ലോ ഗ്രാസ് എന്ന പേരായ പുല്ലും കരിങ്കൽ പാളികളും ചേർത്താണ് മുറ്റം ഒരുക്കിയിരിക്കുന്നത്. പഴയകാല കെട്ടിടങ്ങളുടെയും എടുപ്പുകളുടെയും അതുപോലെ വാസ്തുശൈലിയുടെയും ഒക്കെ ആരാധകനാണ് ഗൃഹനാഥൻ. വളരെ നാളത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് സുജിത് കുമാർ ഈ വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. നാലുകെട്ടിൻ്റെ വലതുഭാഗം കെട്ടിയുയർത്തി ഇരുനില മാളികയാക്കി മാറ്റിയിരിക്കുന്നു. പാരമ്പര്യമായി മലയാളികൾ പിന്തുടരുന്ന നിറമാണ് വീടിന്. വെളുത്ത ചുവരുകളും കാട്ടുതേനിൻ്റെ നിറമുള്ള തടിയുരുപ്പടികളും ചേർന്നാണ് കാഴ്ചയൊരുക്കുന്നത്. വീട്ടിലേക്കെത്തുന്ന അതിഥികളുടെ ശ്രദ്ധയിൽ ആദ്യം പെടുന്നത് മിതത്വമുള്ള ഈ ഉമ്മറമാണ്. സോളിഡ് വുഡിൽ തീർത്ത രണ്ട് ഉരുളൻ തൂണുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പഴയ ഏതോ കോവിലകം പൊളിച്ചു നീക്കിയപ്പോൾ ബാക്കിയായ തൂണുകൾ അത്രമേൽ ആഗ്രഹിച്ച് തെരഞ്ഞു നടന്ന് തഞ്ചാവൂരിൽ നിന്നുമാണ് കിട്ടിയത്. പഴയകാല വീടുകളുടെ വിലാസവും ആകർഷണവുമാണ് ഈ ഒറ്റത്തടി ഉരുളൻ തൂണുകൾ. വരാന്തയിൽ ചാരുബെഞ്ചിന് സമാനമായ ഒരു തടി ഊഞ്ഞാൽ തൂക്കിയിട്ടിട്ടുണ്ട്. ടെറാക്കോട്ട നിറമുള്ള സ്റ്റൈലൻ ഹൈ ക്വാളിറ്റി സെറാമിക് ടൈലുകളാണ് താഴെ പാകിയിരിക്കുന്നത്. മുകളിൽ പൂമച്ച്. അതുല്യമായ കൊത്തുപണികളുള്ള ഒരു മുൻവാതിലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം.
ട്രഡീഷണൽ വീടാണെങ്കിലും എല്ലാം പിന്നെ അടുക്കള കിച്ചണും എല്ലാം മോഡേണാണ്. പിന്നെ ഡൈനിങ് റൂമാണെങ്കിലും എല്ലാം ഓക്കെ. വളരെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുക ഞങ്ങൾ. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അത് അത് നടത്തിയില്ല. നടത്തിയില്ലെന്ന് പറഞ്ഞാൽ അവൻ ജസ്റ്റ് മറന്നു എന്ന് തോന്നണം. എനിക്ക് ബേ വിൻഡോ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ ഇരുന്ന് എനിക്ക് പൂജ പുസ്തകങ്ങളൊക്കെ വായിക്കാനും ഭാഗവതം വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് നടന്നില്ല. ഇനി അതെന്തെങ്കിലും ഒരു കാലത്ത് ചെയ്തു തരുമായിരിക്കും. അന്ന് അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ട്രഡീഷണൽ വീട് വയ്ക്കണം. അപ്പം അങ്ങനെ അവൻ്റെ ഭയങ്കര എഫേർട്ടാണ് ഇത് തന്നെ. അങ്ങനെ അവൻ വളരെ എവിടെയൊക്കെ പോയി മരങ്ങളൊക്കെ എടുക്കാനും എല്ലാം ഒത്തിരി കഷ്ടപ്പെട്ട. അങ്ങനെ 2-2.5 വർഷം കൊണ്ടാണ് വീട് പണി പൂർത്തിയായത്. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പഴയ വീട്ടിലായിരുന്നല്ലോ താമസിച്ചിരുന്നത്.
നടുമുറ്റം അറ്റാച്ച് ചെയ്ത ഗംഭീരമായ ഒരു നാലുകെട്ടാണിത്. അതിവിശാലമാണ് പ്രധാന തളം, വർണ്ണാഭവുമാണ്. പഴയകാലത്തിൻ്റെ യാഥാർത്ഥ്യവും കലർപ്പില്ലാത്തതുമായ വൈബ് കിട്ടുന്ന ഒരിടം. നടുമുറ്റത്തിൻ്റെ വടക്കിനി ഭാഗം ഊണ്ടളമായും PADINJATTINI ഗസ്റ്റ് സിറ്റിങ്ങുമാണ്. കിഴക്കിനിയിൽ പൂജാമുറിയും തെക്കിനിയിൽ സ്പെഷ്യലായ ഒരു സിറ്റിങ്ങും അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രധാന വാതിൽ കടന്ന് അകത്ത് കയറിയാൽ വലതുവശം ഒരു ഗസ്റ്റ് സിറ്റിംഗ് ഏരിയയാണ്. പഴയകാലത്തെ സെറ്റുകളും കസേരകളും അതുപോലെ മ്യൂറൽ പെയിൻറ്റിങ്ങുകളെല്ലാം കൊണ്ട് അലങ്കരിച്ച ഒരിടം. കൈവശമുണ്ടായിരുന്നതും അതുപോലെ പല യാത്രകളിൽ കണ്ടെത്തിയതുമായ നിരവധി ആൻറ്റിക് ഫർണിച്ചറുകളാണ് ഈ വീട്ടിലുള്ളത്. എത്ര ആളുകൾ വീട്ടിലേക്ക് വന്നാലും അവരെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നു ഇരുവശങ്ങളിലുമായി. നമ്മുടെ പരമ്പരാഗത വാസ്തുവിദ്യയിലെ അതിപ്രധാന ഭാഗമാണ് നടുത്തളവും നടുമുറ്റവുമെല്ലാം. അതിന് ആചാരപരവും സാമൂഹികവും പ്രകൃതി സംബന്ധവുമായ ഗംഭീരമായ പ്രാധാന്യമുണ്ട്. നടുമുറ്റം വീടിനുള്ളിൽ തന്നെ പ്രകൃതിയുടെ ശ്വാസം പകരുന്ന ഭാഗമാണ്. സൂര്യപ്രകാശവും അതുപോലെ ശുദ്ധവായുവുമെല്ലാം വീടിനകത്തേക്ക് ഇതുവഴിയാണ് പ്രവേശിക്കുക. മഴവെള്ളം നടുമുറ്റത്തേക്കാണ് വീഴുക, തുടർന്ന് ഭൂമിയിലേക്ക് ചാലുകയും ചെയ്യുന്നു. പഴയകാല വീടുകളിൽ കിണർ, തുളസിത്തറ, അതുപോലെ മുല്ലത്തറ എന്നിവയെല്ലാം നടുമുറ്റത്തുണ്ടായിരുന്നു. കുടുംബ ബന്ധങ്ങളുടെ കേന്ദ്രവും നടുമുറ്റവും അനുബന്ധ ഭാഗങ്ങളുമായിരുന്നു. ഇവിടെ കുട്ടികൾ കളിക്കുകയും ആളുകൾ സംസാരിച്ചിരിക്കുകയും ചെയ്യുന്നു. വടക്കിനിയിലെ ഊൺമുറിയിൽ നിന്നും തെക്കോട്ട് ക്യാമറ തിരിച്ചാൽ ദൃശ്യങ്ങൾ ഇങ്ങനെയാണ് കാണാറാവുക. തെക്ക് ഭാഗത്ത് കോണിപ്പടിയുടെ സമീപത്തായി ഒരു ചെറിയ ആൻറ്റിക് സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവരുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന ഉരുപ്പടികൾ മിനുക്കി ഉപയോഗിച്ചിരിക്കുകയാണ്. പഴയകാലത്ത് ആളുകൾ തടിയിൽ മെനഞ്ഞ ഫർണിച്ചറുകൾ എത്ര ചേതോഹരമാണ് എന്നാണ് ആലോചിക്കുന്നത്. ഈ ഭാഗത്തുകൂടി മുന്നിലേക്ക് നടന്നാൽ കിഴക്ക് ഭാഗത്തുള്ള TV മുറിയിലേക്കും സ്റ്റഡി ഏരിയയിലേക്കും ഒക്കെ എത്താം. ഇതാണ് ഇവിടുത്തെ TV മുറി. ഊഷ്മളമായ വെളിച്ച സംവിധാനവും ഇളം നിറവുമുള്ള ചുവരുകളും ചുറ്റോട് ചുറ്റുമുള്ള തുറസായ ഇടങ്ങളും നിമിത്തം നല്ല കോസി ഫീൽ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. പിൽക്കാലത്ത് മ്യൂസിയങ്ങളായി മാറിയ ചില കൊട്ടാരക്കെട്ടുകളുടെ ഒരു ഫീലും ലുക്കുമൊക്കെയാണിവിടെ. നമ്മുടെ കേരളീയ വാസ്തുവിദ്യയിലെ സൗന്ദര്യമാണ് നടുമുറ്റവും ഇതുപോലെയുള്ള അതിൻ്റെ അനുബന്ധ ഭാഗങ്ങളും. ഈ വീട്ടിലെ സർവമാന തടിയുരുപ്പടികളും പ്രത്യേകിച്ച് ജനലുകളും വാതിലുകളുമെല്ലാം പഴയ കെട്ടിടങ്ങൾ പൊളിച്ചപ്പോൾ കിട്ടിയതാണ്. TV മുറിയുടെ തുടർച്ച എന്നോണം സാമാന്യ വലിപ്പത്തിൽ തെക്കേ അറ്റത്ത് ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതൊരു മൾട്ടി പർപ്പസ് ഏരിയയാണ്. കമ്പ്യൂട്ടർ മുറിയായോ ഓഫീസ് മുറിയായോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
ഈ ഭാഗത്ത് ഒരു കോമൺ ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും നടുമുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. തഞ്ചാവൂരിൽ നിന്നെത്തിച്ച 4 ഉരുളൻ തൂണുകളാണ് അങ്കണത്തിൻ്റെ ചുവരുകളെ താങ്ങി നിർത്തുന്നത്. മുല്ല, ശംഖുപുഷ്പം തുടങ്ങിയ ചില വള്ളിച്ചെടികളും മുറ്റത്തുണ്ട്. നടുമുറ്റത്തിൻ്റെ മുകൾ വശം ഗ്രിൽ ചെയ്ത് ബന്ദവസാക്കിയിട്ടുമുണ്ട്. ചുവരിൻ്റെ ഒരു ഭാഗം തടി കൊണ്ട് പഴയകാല അറയും നിരയും ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നു. അതിനപ്പുറം വിശാലമായ പൂജ ഏരിയ. അത്രമേൽ ഭദ്രമായും ഭക്തിസാന്ദ്രമായും അതുപോലെ തന്മയത്വത്തോടും കൂടി ഡിസൈൻ ചെയ്ത ഒരു ഭാഗമാണിത്. പച്ചയും മഞ്ഞയും നിറമുള്ള കണ്ണാടി ചില്ലുകൾ പതിപ്പിച്ച 2 കിളിവാതിലുകൾ, അതിൻ്റെ ഒത്ത മധ്യത്തിൽ പ്രധാന വാതിൽ. ഇനി തടിമച്ചിന് കീഴെയുള്ള ഊൺമുറിയുടെ കാഴ്ചകളാണ്. ഒരു വലിയ ഊൺമേശ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വിശാലമായ ഒരു വാഷ് ഏരിയയും TV യൂണിറ്റുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നമ്മുടെ വീടുകളിലെ ഓരോ ഊണ്ടളവും അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയുമാണ് യഥാർത്ഥ ഫാമിലി ലിവിങ് എന്ന് പറയുന്നത്. ആളുകൾ ഏറ്റവും കൂടുതൽ ലൈവാകുന്ന ഇടങ്ങളാണ് അടുക്കളയും ഊൺമുറി ഭാഗങ്ങളും. നല്ല ക്ലാസിക് വാൾ ടൈലുകളും അതുപോലെ അതിവിശാലമായ സ്റ്റോറേജും ഉൾപ്പെടെയുള്ള ഒരു വാഷ് ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാം. ഊൺമുറിയുടെ വടക്കേ അറ്റത്തേക്ക് തുറക്കുന്ന രീതിയിൽ അതിവിശാലമായ ഒരു ജാലക ശൃംഖല കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഊണ്ടളത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് അടുക്കളയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആകെ 4 ബെഡ് സ്പേസുകളാണ് ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം താഴത്തെ നിലയിലാണ്. ഊൺമുറിയുടെ പിന്നിലായാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് കൗണ്ടർ ഇവിടെയും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീട്ടിലെ അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. കിഴക്കോട്ട് നിന്ന് കുക്ക് ചെയ്യാൻ പാകത്തിനാണ് അടുക്കളയുടെ നിർമ്മാണം. അമിതമായ വലിപ്പമൊന്നുമില്ലാത്ത എന്നാൽ ആധുനികമായ എല്ലാ ചുറ്റുപാടുകളുമുള്ള ഒരു അടുക്കളയാണ്. വിശാലമായ സ്റ്റോറേജും നല്ല വെന്റിലേഷനും എല്ലാം ഇവിടെ ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഇനിയുള്ളത് കോണിപ്പടിയുടെയും അതിനു മുകളിലെ ചില കാഴ്ചകളുമാണ്. പഴയ ഏതോ ഒരു വീട് പൊളിച്ചപ്പോൾ കിട്ടിയ ഒരു വലിയ കോണിപ്പടി അപ്പാടെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിരിക്കുന്നു. കോണിപ്പടിയുടെ പിന്നിലായാണ് രണ്ടാമത്തെ ബെഡ് സ്പേസ്. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഒരു വീടാണിത്. തടിയാണ് പ്രധാന മെറ്റീരിയലെങ്കിലും ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി പുതുതായി ഒരു മരം പോലും മുറിച്ചിട്ടില്ല എന്നതാണ് സത്യം. മുകൾ നിലയിലെ ഏറ്റവും പ്രധാന ആകർഷണം ഒരു തിയേറ്റർ റൂമാണ്. അതിവിശാലമായ ഒരു തിയേറ്റർ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മനോഹരമായ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച കൂടിയുണ്ട്.
സ്വർണ്ണ നിറമുള്ള കണ്ണാടി ചില്ലുകൾ അത്ഭുതം തീർക്കുന്ന ഒരിടമാണ്. വൈകുന്നേരത്തെ ഇളം വെയിൽ ജാലകങ്ങൾ വഴി കടന്നു വന്നപ്പോൾ സ്വാഭാവികമായി തീർത്ത ദീപാലങ്കാരമാണ് മുറിയിലുള്ളത്. പൂമച്ചുള്ള നിറയെ ജാലകങ്ങളുള്ള ഒരു ബെഡ് സൈസ്. ഒരു വലിയ ബെഡും ഒരു ബെഡ് സൈഡും മാത്രമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിശാലമായ ഈ മുറിയോട് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, 2800 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ആകമാനമുള്ള വിസ്തൃതി. പറയത്തക്ക പോരായ്മകൾ യാതൊന്നുമില്ല. ഇനി നമുക്ക് കാണാനുള്ളത് മുകൾ വശത്തെ ഒരു ഓപ്പൺ ഏരിയയാണ്. കുടുംബക്കാർക്കൊക്കെ ഒരു ഗെറ്റ് ടുഗദറിനുള്ള സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. വിശാലമായ പുറം കാഴ്ചകളും ലഭിക്കും. ഇങ്ങനെയാണ് നടുമുറ്റത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ നിന്നാൽ കിട്ടുക. ഇനി നമുക്ക് ഗൃഹനാഥനെ പരിചയപ്പെടാം.
എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ചേർത്തലയാണ് വീട്. ട്രഡീഷണൽ വീടിനോട് ഭയങ്കര താല്പര്യം കൂടുതലായിരുന്നു. കാര്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു സംഭവം ട്രഡീഷണൽ വീടാണ്. അപ്പം അങ്ങനെ അതിലേക്ക് കയറുകയും പിന്നെ വൈഫും എൻ്റെ ഇളയാളാണ്, മൂത്തവൻ ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ട്രഡീഷണൽ വീടിൻ്റെ ഔട്ട്ലുക്കും എന്നാൽ അകത്തേക്ക് വരുമ്പോൾ എല്ലാ മോഡേൺ സൗകര്യങ്ങളും വരുന്ന ഒരു വീട് ആണ് ഞങ്ങൾ ആക്ച്വലി.
ഹായ്, എൻ്റെ പേര് തേജസ്. ഞാൻ സെവൻത്തിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. എനിക്കിവിടെയുള്ള എല്ലാ സ്ഥലവും ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടം ഡൈനിങ് റൂം. എന്താണെന്ന് വെച്ചാൽ TV ഉണ്ട്. മാത്രമല്ല അവിടെ ഒരു ബെഞ്ചുണ്ട്, ഭയങ്കര സ്റ്റൈലിഷ്. എനിക്ക് അവിടെ കിടക്കാൻ ഭയങ്കര ഇഷ്ടം. എനിക്കൊരു ചേട്ടനുണ്ട്, ഗഹാൻജിത്ത് എന്നാണ് പേര്. ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം നടുമുറ്റമാണ്. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് കുറേ, അവർ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കാനൊക്കെ.